പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡിന്റെ സീലിംഗ് അടർന്നു വീണ സംഭവത്തിൽ അന്വേഷണം നടത്താൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് പുതുക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ. പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് യോഗത്തിൽ തീരുമാനമായതായും അദ്ദേഹം പറഞ്ഞു. സീലിംഗ് തകർന്നതിലുണ്ടായ നഷ്ടം കരാർ കമ്പനിയിൽ നിന്ന് ഈടാക്കാനും തീരുമാനമായി. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള താലൂക്ക് ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡ് ബ്ലോക്ക് പഞ്ചായത്തിന് കൈമാറുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടും. കഴിഞ്ഞ ദിവസമാണ് ഐസൊലേഷൻ വാർഡിന്റെ മുൻവശത്തെ സീലിംഗ് കാറ്റിൽ വീണതെന്നും വാർഡിൽ നടക്കുന്ന വൈദ്യുതീകരണത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെയാണ് ഇത് സംഭവിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ചെറിയ തോതിലുള്ള പോരായ്മകൾ വലുതാക്കി ജില്ലയിലെ തന്നെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് ആശുപത്രിയെ മോശമായി ചിത്രീകരിക്കാനും സർക്കാർ ആശുപത്രികളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം ഇല്ലാതാക്കി സ്വകാര്യ ആശുപത്രികൾക്ക് നേട്ടമുണ്ടാക്കാനുമാണ് ചിലർ ശ്രമിക്കുന്നതെന്നും കെ എം ചന്ദ്രൻ പറഞ്ഞു.
ഈ ഐസൊലേഷൻ വാർഡ് സാധാരണ സിമൻറ്റ്, കട്ട, കമ്പി അങ്ങനെ അത്തരം മെറ്റീരിയൽസ് കൊണ്ട് നിർമ്മിച്ചതല്ല. കേരളത്തിൽ പൊതുവെ ഒരു പ്രത്യേക മെറ്റീരിയൽസ് ഉപയോഗിച്ച് നിർമ്മിച്ച് ഇവിടെ ഇവർ ഇവിടെ കൊണ്ടുവച്ച് പിടിപ്പിച്ച പ്രവൃത്തിയായി. നിർമ്മാണത്തിൽ അഴിമതിയുണ്ട്, ബ്ലോക്ക് പഞ്ചായത്താണ് അതിൻ്റെ നടത്തിപ്പുകാർ എന്ന് പറഞ്ഞ് രാജ്യത്ത് വന്ന വാർത്ത ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി ഇന്ന് വിശദമായിട്ട് ചർച്ച ചെയ്തു. പുതുക്കാട് ആസ്പത്രി ജില്ലയിലെ താലൂക്ക് ആസ്പത്രിയിൽ വെച്ച് ഡയാലിസിസ് അടക്കം നല്ല രീതിയിൽ നടത്തിപ്പോരുന്ന ആസ്പത്രിയാണ്.